ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം ലീഗ് രഹസ്യധാരണയുണ്ടായി: എം ടി രമേശ്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം ലീഗ് അവിശുദ്ധ സഖ്യമെന്ന് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh ആരോപിച്ചു. ഇതിന്റെ ഭാഗമായിട്ടാണ് ആറ് സീറ്റ് വരെ ലീഗിന് അവകാശപ്പെട്ടതെന്ന സി പി എം പ്രസ്താവന വന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പരസ്പരം സഹകരിച്ചു. പൊന്നാനി സ്ഥാനാർത്ഥി തന്നെ ഇ ടി മുഹമ്മദ് ബഷീറിനെതിരെ മത്സരിക്കില്ല എന്ന് പരസ്യമായി പറഞ്ഞു. ഇതനുസരിച്ച് ഇ ടി മലപ്പുറത്തേക്ക് മാറി. സി പി എം ലീഗ് രഹസ്യധാരണയുണ്ടായി എന്ന് അർത്ഥം. ഈ നീക്കത്തിന് ചുക്കാൻ പിടിച്ചത് എളമരം കരീമാണ്. സി പി എം ലീഗ് മധ്യവർത്തി എളമരമാണ്. വ്യവസായികളുമായി അടുത്ത ബന്ധമുണ്ട്. കുഞ്ഞാലിക്കുട്ടിയുടെ അതേ നയങ്ങളായിരുന്നു എളമരം വ്യവസായ മന്ത്രിയായപ്പോൾ നടത്തിയത്. പുതിയ ബാന്ധവത്തിനു പുറകിൽ കുഞ്ഞാലിക്കുട്ടി എളമരം അച്ചുതണ്ടാണ്. മലബാറിലെ നാല് സീറ്റുകളിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇവർ ഇടപെട്ടു. പൊന്നാനിയിൽ സി പി എം എന്തുകൊണ്ട് മറ്റൊരാളെ പരിഗണിച്ചില്ല? മുസ്ലിം വോട്ടുകൾ ലക്ഷ്യം വെച്ച് ലീഗുമായുള്ള അഡ്ജസ്റ്റ്മെന്റാണ് സി പി എം നടപ്പാക്കുന്നത്. സാധാരണ സി പി എം പ്രവർത്തകർ ഇത് തിരിച്ചറിയണം. ലീഗും സി പി എമ്മും തമ്മിലുള്ള ബന്ധത്തെ സാധാരണ കോൺഗ്രസ് സി പി എം പ്രവർത്തകർ എതിർക്കണം. ലീഗിന് ചോറ് യു ഡി എഫിലും കൂറ് എൽ ഡി എഫിനോടുമാണ്. ലീഗിന്റെ വിലപേശലിന് കോൺഗ്രസ് എന്തിന് നിന്നുകൊടുക്കണം? സംഘടിത മതശക്തികൾക്ക് മുന്നിൽ കീഴടങ്ങരുതെന്നും എം ടി രമേശ് പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടിയും എളമരം കരീമും ഇരട്ടപെറ്റ കുട്ടികളാണ്. രണ്ടുപേർക്കും ഒരേ താൽപര്യം. മുസ്ലിം ലീഗ് താൽപര്യം കുഞ്ഞാലിക്കുട്ടിക്കും കമ്മ്യൂണിസ്റ്റ് താൽപര്യം എളമരം കരീമിനും ഇല്ലെന്നും എം ടി രമേശ് പരിഹസിച്ചു.